ആദ്യം തന്നെ മാതാവിനും ദേവകുമാരനും ഒരായിരം നന്ദി. ഒരു മനുഷ്യൻ്റേതായ എല്ലാ ബലഹീനതകളും തെറ്റുകളും കുറ്റങ്ങളുമുള്ള എന്നെ ഈ പരിശുദ്ധ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് അമ്മയ്ക്ക് ഒരു ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് നീതു, കോട്ടയത്താണ് വീട്. ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ലാസ്റ്റ് വരെ ഞാനും ഹസ്ബൻഡും മൂത്ത രണ്ട് കുട്ടികളും മസ്കറ്റിലായിരുന്നു. രണ്ടാമത്തെ ആൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ മൂന്നാമത് കൺസീവായി. അതെനിക്ക് ഒട്ട ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നായിരുന്നില്ല. കാരണം ഞാനൊരു കംഫോർട്ട് സോണിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആ ഒരു പ്രഗ്നൻസി എന്നെ സംബന്ധിച്ചൊരു തീർത്തും ഒരു ഡിപ്രഷൻ ലെവലിലേക്ക് എന്നെ എത്തിച്ചു. എനിക്ക് ഭയങ്കരമായിട്ടും ദേഷ്യവും സങ്കടവും എല്ലാം തോന്നി തുടങ്ങി. ഹസ്ബൻഡിൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാൻ ഡെലിവറിക്ക് ഡിസംബർ ലാസ്റ്റ് നാട്ടിലെത്തിയത്. നാട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ ഒരു നെഗറ്റീവ് അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അത്രയും നാൾ നമ്മുടെ കൂടെ നിന്നവരെല്ലാം ആകെ ഒരു വേറൊരു രീതിയിലേക്കൊക്കെ പെരുമാറാൻ തുടങ്ങി. അതെനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഹസ്ബൻഡിനോട് ആകെ വഴക്കുണ്ടാക്കാൻ തുടങ്ങി. ഈ ഒരു പ്രഗ്നൻസി കാരണമാണ് നമുക്കിങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ജനുവരി ലാസ്റ്റ് വീക്ക് ഡെലിവറി ആയി. ഞങ്ങൾക്ക് മൂന്ന് പെൺകുട്ടികളായിരുന്നു. ആദ്യത്തെ രണ്ട് കുട്ടികൾക്ക് എൻ എന്നെക്കാട്ടും കൂടുതൽ എൻ്റെ പപ്പായും അമ്മയൊക്കെ മതിയായിരുന്നു. പക്ഷെ മൂന്നാമത്തെ ആളത് ഞാൻ മാത്രം മതി. എനിക്കൊരു ഈവൻ ബാത്റൂമിൽ പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു കുഞ്ഞിനോട്. ഞാൻ ആകെ വഴക്കുണ്ടാക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കറിയായിരുന്നു ഞാൻ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന്. ആ സമയത്ത് ഞാൻ കുഞ്ഞിനോട് സോറി പറയും, ദൈവത്തോട് സോറി പറയും. പക്ഷെ പിന്നെയും പിന്നെയും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓരോരോ ചിന്തകൾ കടന്നു വരാൻ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഫെബ്രുവരിയിൽ ഹസ്ബൻഡ് ഞങ്ങളുടെ വിസയും കുഞ്ഞിൻ്റെ പാസ്പോർട്ടും എല്ലാമായിട്ട് എത്തി. മാർച്ചിൽ ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ വേണ്ടി. ആ സമയത്താണ് കോവിഡ് പീക്ക് ലെവലിൽ എത്തുന്നത്. അപ്പോൾ തിരിച്ചു പോകാനായിട്ട് പറ്റിയില്ല. കുറച്ച് ഒരു മാസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് എനിക്ക് മെയിൽ വന്നു, വിതിൻ വൺ വീക്കിനുള്ളിൽ ജോയിൻ ചെയ്യണമെന്ന്. അതൊരു പോസിബിളായിട്ട് എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാൻ റിസൈൻ ചെയ്തു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് കമ്പനിയിൽ നിന്ന് മെയിൽ വന്നു, ടെർമിനേഷൻ ലെറ്റർ വന്നു. ഡ്യൂ ടു കോവിഡ് നാട്ടിൽ പോയവർക്കെല്ലാം ടെർമിനേഷൻ കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പിന്നെയും ആകെ എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഈ ഒരു പ്രഗ്നൻസി കാരണമാണ് നാട്ടിൽ വരാനും ഈ ഇഷ്യൂസ് എല്ലാം ഉണ്ടാകാനും കാരണം എന്നുള്ള രീതിയിലേക്ക് എന്നെ എൻ്റെ മൈൻഡ് അങ്ങനെ ആയിപ്പോയി. അങ്ങനെ കുറച്ച് നാൾ അങ്ങനെയൊക്കെ പോയി, ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ ആയി. പിന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ആ ബിസിനസ്സും അട്ടർലി ഫ്ലോപ്പായി പോയി. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് ഒ ഇ ടി ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒ ഇ ടി എടുത്തു, ട്രൈ ചെയ്തു. ആദ്യത്തെ എക്സാം എനിക്ക് വലിയ ഇതില്ല, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പൊതുവേ ഒരു എക്സാം ഫിയർ ഉള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് അവിടെ ചെന്നപ്പോഴത്തേക്കും ഞാൻ ആകെ പേടിച്ചു പോയി. എക്സാം ഹാളിൽ ചെന്നപ്പോൾ എനിക്ക് ആകെ തലവേദന, ഛർദിലെല്ലാം തുടങ്ങി. അവരെനിക്ക് മെഡിസിനൊക്കെ തന്നു. എനിക്കറിയായിരുന്നു ആ റിസൾട്ട് എത്ര പോസിറ്റീവായിട്ടുള്ളതായിരുന്നില്ലെന്ന്. അങ്ങനെ അത് ഫെയിലായി. സെക്കൻഡ് അറ്റംപ്റ്റ് നടത്തി, അത് ആദ്യത്തേതിനേക്കാളും മോശമായിട്ടായിരുന്നു അതിൻ്റെ റിസൾട്ട്. പിന്നെ ഞാൻ തീരുമാനിച്ചു ഒരു കെയറർ വിസയ്ക്ക് പോകാമെന്ന്. പക്ഷേ ഹസ്ബൻഡ് എന്നോട് സമ്മതിച്ചില്ല. ഹസ്ബൻഡ് പറഞ്ഞു, എനിക്ക് ബുദ്ധിയില്ല എന്ന് പറയുക, അങ്ങനെയാണെങ്കിൽ കെയറർ വിസയ്ക്കുള്ള ക്യാഷ് തരാമെന്ന് പറഞ്ഞു. അത് സമ്മതിച്ചു കൊടുക്കാൻ എനിക്ക് മേലാത്തത് കൊണ്ട് ഞാൻ മൂന്നാമത് ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് അങ്ങനെ പഠിക്കാൻ തുടങ്ങി. പക്ഷേ ഈ ഇളയ രണ്ട് കുട്ടികൾക്കും എപ്പോഴും അസുഖങ്ങളായിരുന്നു. റിക്കറൻ്റ് ആയിട്ട് ന്യൂമോണിയ വരുന്നു, പനി വരുമ്പോൾ ഫെബ്രൈൽ സീഷർ അടിക്കുന്നു. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെല്ലാം ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു. ഈ രണ്ട് പേർക്കും ഒരുമിച്ച് പനി വരും, സീഷർ അടിക്കും, അങ്ങനെ കൊണ്ടുപോകും. അപ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ മൊത്തം ഈ പ്രഗ്നൻസി, ഈ കുഞ്ഞ്, ഇത് തന്നെ ഇഷ്യൂ ആയിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ എക്സാമിൻ്റെ ഡേറ്റ് എടുത്ത് പഠിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം യൂട്യൂബിലാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് ഇവിടുത്തെ വീഡിയോ വരുന്നത്. ഒരിക്കലും എൻ്റെ ഒരു യൂട്യൂബ് ഹിസ്റ്ററിയിൽ അങ്ങനെ ഒരു വീഡിയോ വരേണ്ടതല്ല. കാരണം ഞാനൊരു ഡിവോഷണലായിട്ടുള്ള അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ആളൊന്നുമല്ല. പക്ഷേ എങ്ങനെയോ ഒരു വീഡിയോ വന്നു, എനിക്കത് കാണാൻ തോന്നി, ഞാനത് കണ്ടു. പിന്നെ ഇതിനെപ്പറ്റി ഗൂഗിളിലെല്ലാം നോക്കി. അങ്ങനെയാണ് എനിക്ക് കൃപാസനത്തെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചത് ആകെ പ്രെയർ മാത്രം ചൊല്ലിയാൽ മതി എന്നായിരുന്നു. അതും കറക്റ്റ് ടൈമിലൊന്നും ചൊല്ലിയൊന്നുമില്ല. ഞാൻ എപ്പോൾ എഴുന്നേക്കുന്നോ അപ്പോൾ ചൊല്ലും, അന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. എക്സാം അറ്റൻഡ് ചെയ്ത് റിസൾട്ട് വരുന്ന വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ എത്തി. ഇവിടെ എത്തി ഈ മണ്ണ് കൃപ ഉടമ്പടി എടുക്കാൻ വേണ്ടിയാണ് വന്നത്. എന്താണെന്നൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു. എന്നാലും ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചു. ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്കെൻ്റെ കുഞ്ഞിനോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ആദ്യം തന്നെ മാറിക്കിട്ടിയത്. എനിക്കറിയില്ല, ഞാൻ അതിനെപ്പറ്റി പ്രാർത്ഥിച്ചൊന്നുമില്ല ഇവിടെ വന്നപ്പം. ഞാൻ ഇവിടെ വന്നപ്പം തന്നെ എനിക്ക് എൻ്റെ ആ ഒരു നെഗറ്റീവാണ് എനിക്ക് ആദ്യം തന്നെ മാറിക്കിട്ടിയത്. എനിക്ക് ആ കുഞ്ഞിനോട് ഭയങ്കരമായിട്ട് ക്ഷമിക്കാൻ സാധിച്ചു, ഒരുപാട് അതിനെ കെയർ ചെയ്യാൻ സാധിച്ചു. അതിന് അമ്മയോട് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ഞാനിവിടെ വന്നു, റിസൾട്ട് അറിയുന്നതിന് മുമ്പാണ് വന്നത്. അപ്പോൾ അച്ഛനെ കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പറഞ്ഞു എക്സാം കഴിഞ്ഞതുകൊണ്ട് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അയർലൻഡ് സ്കോറുണ്ട്. അതിന് മാതാവിന് ഒരുപാട് ഒരായിരം നന്ദി. കാരണം എൻ്റെ ഒരു ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എൻ്റെ ഒരു ലെവൽ വെച്ചിട്ട് എനിക്ക് ആ സ്കോർ കിട്ടേണ്ടതല്ല. അന്നാണ് എനിക്ക് മനസ്സിലായത് അച്ഛൻ പറയുന്നത് എപ്പോഴും not by merit but by grace എന്നുള്ള കാര്യം. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, എൻ്റെ കഴിവുകൊണ്ടൊന്നും മാത്രമല്ല എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പേപ്പർ വർക്ക്, എന്നെ സംബന്ധിച്ച് പേപ്പർ വർക്ക് ഒരു ബാലികേറാമല തന്നെയായിരുന്നു. അത്രയും തടസ്സങ്ങളുണ്ടായിരുന്നു. കുറച്ച് ഗ്യാപ്പ് വന്നു, കുറച്ച് രജിസ്ട്രേഷൻ ഇഷ്യൂസ് വന്നു. അതൊക്കെ ഭയങ്കരമായിട്ടും അയർലൻഡിൽ നോക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇവിടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തവർക്കൊക്കെ അറിയാം, അയർലൻഡ് പേപ്പർ വർക്കിൻ്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അവരെനിക്ക് എപ്പോഴും കൊയറി വയ്ക്കാൻ തുടങ്ങി. സാധാരണ ആൾക്കാർക്ക് രണ്ടാഴ്ച കൊണ്ട് കിട്ടുന്ന കാര്യങ്ങൾ എനിക്കൊരു നാല് മാസമായിട്ടും കിട്ടിയില്ല. പിന്നെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിനെ പറ്റി അറിഞ്ഞു. അങ്ങനെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. കറക്റ്റ് തലേ ദിവസം തന്നെ എനിക്ക് എൻ്റെ ഡി എൽ സാങ്ഷനായി കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ല.
ഇൻ്റർവ്യൂ വരാതെ ആയപ്പം പിന്നെ ഞാൻ ഒരു നാല് മാസം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, ഇങ്ങനെ ചൊവ്വാഴ്ച ദിവസം ധ്യാനം കഴിയുമ്പം എനിക്കൊരു എവിടുന്നെങ്കിലും ഒരു പോസിറ്റീവ് റിപ്ലൈ കിട്ടണമെന്ന്. കറക്റ്റ് അന്ന് തന്നെ എനിക്കൊരു റിപ്ലൈ വന്നു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പാസ്സായി. എങ്ങനെ പാസ്സായെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഈ കുഞ്ഞുങ്ങളെയും വെച്ച് എപ്പോഴും ഹോസ്പിറ്റൽ പോക്കും ഇത് തന്നെയാണ്. ഞങ്ങൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ആരും ഒരു സഹായത്തിനില്ല. എങ്ങനെയൊക്കെയോ ഞാൻ പാസ്സായി. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ആ ഇൻ്റർവ്യൂവർ എന്നോട് ചോദിക്കുന്നതിലും കൂടുതൽ ഞാൻ അങ്ങോട്ടാണ് അവരോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ച് അങ്ങനെ ഒരു കോൺവെർസേഷൻ രീതിയായിരുന്നു. ഒരു എന്താ പറയുക, അവരെന്നെ വളരെ കാര്യമായിട്ടാണ് അവർ എൻ്റെ ഓരോന്നും അക്സെപ്റ്റ് ചെയ്തതും വളരെ ബ്രില്യൻ്റ് ആണ്, പെർഫെക്റ്റ് ആണെന്നുള്ള രീതിയിൽ തന്നെ അവരെനിക്ക് മാർക്ക് ഇടുകയും ചെയ്തു. ഞാൻ അവിടെ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞ് എൻ്റെ എല്ലാ കാര്യങ്ങളും പിന്നെ സ്മൂത്തായിട്ട് അങ്ങ് നടന്നു. ലാസ്റ്റ് സെപ്റ്റംബറിൽ ഞാനവിടെ അയർലൻഡിൽ പോയി. അവിടുത്തെ ആപ്റ്റിറ്റ്യൂഡ് എക്സാമിന് ഒരു രണ്ടര ലക്ഷം രൂപ വേണം എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട്. ഡേറ്റ് എടുത്ത് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു രണ്ടാഴ്ചത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു എക്സാമിന്. ഞാൻ ഭയങ്കരമായിട്ടും എനിക്കെന്തോ ഭയങ്കര പേടിയും ഇതൊക്കെ ആയിരുന്നു. അങ്ങനെ എക്സാം തിയറി കുഴപ്പമൊന്നുമില്ലാതെ പാസ്സായി. പ്രാക്ടിക്കൽ ഒരു പതിനാല് സ്റ്റേഷൻ. ആ പതിനാല് സ്റ്റേഷൻ എന്താണ് ചെയ്തതെന്ന് ഇപ്പം നോക്കുമ്പം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ ഡേറ്റ് എടുത്ത് അന്ന് മുതൽ പ്രാർത്ഥിച്ചത് എന്നെ ജയിപ്പിക്കണേന്നല്ലായിരുന്നു, എൻ്റെ എക്സാമിനർമാർക്ക് വേണ്ടി മാത്രമായിരുന്നു. അവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത്, അവരുടെ മെൻ്റൽ സ്ട്രെസ് എല്ലാം മാറണം, അവരുടെ ഫാമിലി ലൈഫ് സ്മൂത്ത് ആകണം എന്ന് മാത്രമായിരുന്നു. അത് കൊണ്ട് മാത്രമാണ് ഞാൻ പാസ്സായതെന്ന് വിശ്വസിക്കുന്ന ഒരാൾ ആണ് ഞാൻ. കാരണം അത്രയും ആ പതിനാല് സ്റ്റേഷനിലും ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. മെയിനായിട്ടുള്ള ഒരു പോയിന്റ് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നോട് അവർ പറഞ്ഞു, കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് അവർ പറഞ്ഞു, നീ അവിടെ എഴുത് ഇവിടെ എഴുതെന്നൊക്കെ. പക്ഷേ എനിക്കെൻ്റെ പേടി കാരണം ഒന്നും എഴുതാനും പറ്റിയില്ല, പറയാനും പറ്റിയില്ല. എന്നെക്കാട്ടും ബ്രില്യൻ്റ് ആയിട്ടുള്ളതും പെർഫെക്റ്റ് ആയിട്ടുള്ളവരും എല്ലാവരും എക്സാമിന് ഫെയിലായി. പക്ഷേ എങ്ങനെയോ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. ഞാൻ ജോയിൻ ചെയ്തു. ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പല ഫ്രണ്ട്സും അവിടെ സെക്കൻഡ് അറ്റംപ്റ്റ് കഴിഞ്ഞ് വന്ന് പാസ്സായി ജോയിൻ ചെയ്തത്. അതിന് മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ പിൻ നമ്പർ കിട്ടാനായിട്ട് അതും എനിക്ക് കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ കറക്റ്റ് ഡേറ്റിൽ തന്നെ എനിക്കെല്ലാം കിട്ടി. എൻ്റെ critical skill work permit visa കിട്ടി. ഞാൻ എന്തൊക്കെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ അതെല്ലാം എനിക്ക് മാതാവ് ചെയ്തു തരും. ഒരിക്കലും ഞാനൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് വ്യക്തിയല്ല. ഉടമ്പടിയും എനിക്ക് അങ്ങനെ പാലിക്കാനായിട്ട് സാധിക്കാറില്ല. എൻ്റെ ഓരോരോ സാഹചര്യങ്ങളാണോ എൻ്റെ അലസതയാണോ മടിയാണോ എന്നൊന്നും അറിയില്ല. എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കാറില്ല. പക്ഷേ അത്രയും തെറ്റുകളും കുറ്റങ്ങളുമുള്ള എന്നെ മാതാവ് ഈ ഒരു അവസ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചെങ്കിൽ നിങ്ങളൊക്കെ എന്നേക്കാളും എത്രയോ പെർഫെക്റ്റാണ്, എന്തുമാത്രം പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളെല്ലാവരെയും ഒരുപാട് ഒരുപാട് മാതാവ് അനുഗ്രഹിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ എൻ്റെ ഒരു വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യം, എനിക്ക് വൺസ് ആരോടെങ്കിലും ഒരു ദേഷ്യം തോന്നിയാൽ പിന്നെ എനിക്ക് അവരുടെ ഫേസിൽ നോക്കി സംസാരിക്കാനായിട്ട് ഒട്ടും പറ്റില്ല. അവരെന്നോട് പിന്നെ എത്രയൊക്കെ നന്നായിട്ട് പെരുമാറിയാലും ഞാൻ അവരോട് ക്ഷമിക്കുകയില്ലായിരുന്നു, പിന്നെ അവരോട് സംസാരിക്കത്തുമില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ ആരെയൊക്കെ വെറുത്തോ അവരെ എല്ലാവരെയും സ്നേഹിക്കാനും അവരോടൊക്കെ എനിക്ക് ക്ഷമിക്കുവാനും സാധിച്ചു. ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആളൊന്നും ആയിരുന്നില്ല. ജസ്റ്റ് ഒന്ന് പള്ളിയിൽ പോകും, എനിക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇപ്പം എനിക്ക് എപ്പോഴും പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു കൊന്ത ചൊല്ലിയില്ലെങ്കിലും എനിക്ക് ഞാൻ എപ്പോഴും മാതാവിനെ വിളിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കുറച്ച് നേരം യൂട്യൂബിൽ എന്തെങ്കിലും സിനിമയോ പാട്ടോ ഒക്കെ കണ്ടാലും അയ്യോ അത്രയും സമയം ഞാൻ കളഞ്ഞല്ലോ എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് എനിക്ക് മാറാൻ സാധിച്ചു, പ്രാർത്ഥിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ഇത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സംഭവിച്ചത്. അങ്ങനെ എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ സാധിച്ചു, ക്ഷമിക്കാൻ സാധിച്ചു, മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടും എനിക്ക് സാധിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ അനിയൻ്റെ കാര്യമാണ്. എൻ്റെ അനിയന് ഇവിടുത്തെ ഇവിടെ ഇപ്പോഴും വലിയ വിശ്വാസമൊന്നുമില്ല അവന്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് അവനെ കൊണ്ടുവരും, എന്നാലും അവന് ഇവിടെ അത്ര വലിയ ഇതൊന്നുമില്ല. ഇവിടുത്തെ പല ട്രോളും ഒക്കെ കണ്ട് എന്നെ എപ്പോഴും വഴക്കുണ്ടാക്കും. എന്നാലും അവനിവിടെ വരുമൊക്കെ ചെയ്യും. അപ്പോൾ അവന് ഇടയ്ക്ക് ടോയ്ലറ്റിൽ പോകുമ്പോൾ ഇങ്ങനെ ബ്ലഡ് പോകുമായിരുന്നു. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, തൈലവും നമ്മുടെ കാശുരൂപവും എല്ലാം വെച്ച്. പിന്നെ അത് അന്ന് ഒരു സ്കാനിങ് ഡോക്ടർ പറഞ്ഞിരുന്നു. അന്ന് ആ ഫുൾ ഡേ ഞാൻ അവന് വേണ്ടി അത് വെച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് ഈ നിമിഷം വരെ അവൻ അങ്ങനെ ഒരു പിന്നെ ഒരു ഇഷ്യൂസും പറഞ്ഞിട്ടില്ല. കാരുണ്യപ്രവർത്തികൾ ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് എനിക്ക് പറ്റുന്നത് പോലെയെല്ലാം ഓൾഡ് ഏജ് ഹോമിൽ പോകുമായിരുന്നു. അവിടുത്തെ അപ്പച്ചന്മാരോടും അമ്മച്ചിമാരോടൊക്കെ സംസാരിക്കും, അവർക്ക് വേണ്ടി കെയർ ചെയ്യും. പിന്നെ ഞാൻ ഹസ്ബൻഡും കൂടെ ഫുഡെല്ലാം എല്ലാ ആഴ്ചയിലും ആർക്കെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കും, ഡ്രസ്സെല്ലാം കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഫിനാൻഷ്യലായിട്ട് സഹായിക്കുന്നുണ്ട്, പത്രങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെയായിരുന്നു ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളും. ഇത്രയും അനുഗ്രഹം എനിക്ക് തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.